കോഴിക്കോട്.
യാത്രേനൊക്കെ വലിയ താല്പര്യമാണോ?
ഭയങ്കര താല്പര്യം. കോഴിക്കോട് ആയതുകൊണ്ട് ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് ഇൻഷാ അല്ലാ ഒരിക്കലും ഉണ്ടാവും.
ഞങ്ങളുടെ കൂടെ വരുന്നോ?
അപ്പോൾ ഓൾ the best. പോയിട്ട് Enjoy ചെയ്യുക.
Okay, thank you.
ഞങ്ങൾ പോട്ടെ എന്തായാലും.
നടന്ന് ഊപ്പാട് വരും, കുറേ നടക്കാനുണ്ട്. നടക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴേ.
ആ, നമ്മൾ ഡാമിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇറങ്ങിയാണ് നടന്നിങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ആ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഈ കല്ലിലൊക്കെ ചവിട്ടി അങ്ങനെ പോകുന്നുണ്ട്. നമുക്കും അതുവഴി പോകാം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. വൈകുന്നേരം ചാലക്കുടിയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തത്. അതുപോലെ നമ്മൾ ഇന്ന് പോകുന്നത് ആതിരപ്പള്ളിയാണ്. ആതിരപ്പള്ളി പോകുന്ന വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സമയം 11 മണിയാവുന്നു ഇപ്പോൾ.
11 മണി.
പോകുന്ന വഴിയിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം.
ഓക്കെ,
ഫുഡ് അടിപൊളിയാണോ?
കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം.
വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പാണ്.
ഇങ്ങനെ പോയിട്ട് വരാൻ.
ഉണ്ടോ? മതി. മുന്നറിയിപ്പ്: കാട്ടാനയുടെ ശല്യമുള്ളതിനാൽ സൂക്ഷിക്കുക. രാജേഷേ, നമ്മളെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ തുമ്പോർമൊഴി എന്ന് പറഞ്ഞൊരു ഡാമുണ്ട്. അങ്ങനെയാ കേട്ടത്, തുമ്പോർമൊഴി എന്നാന്ന് തോന്നുന്നു. ഡാമുണ്ട്. നമുക്ക് അതൊന്ന് കയറി കാണാൻ പറ്റുമെങ്കിൽ കയറി.
ഡാം എത്താറായി.
തുമ്പോർമൊഴി പാർക്ക്. ആ, അപ്പൊ നമുക്ക് ഈ ഡാമിലൊന്ന് ഇറങ്ങിപ്പോകാം. പാസ് ഉണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. തുമ്പോർമൊഴി. ആ, അത് തന്നെ, തുമ്പോർമൊഴി ഗാർഡൻ.
ഗാർഡനാടാ, ഡാം വലത്തോട്ടാ.
തുമ്പോർമൊഴി ഡാം വലത്തോട്ടാണ്. നമുക്കതുകൊണ്ട് അവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഇവിടെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ പിക്നിക്കിന് വന്നിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡാമിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് നമ്മളിപ്പോൾ കടന്നു കഴിഞ്ഞു. ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ടിക്കറ്റാണ് ഒരാൾക്ക് 25 രൂപ. 50 ബാക്കി തന്നെ. ഇതുണ്ടോ രാജേഷ്? നമുക്ക് താഴോട്ട് പോകാം. താഴെയാണ് ബൈക്കൊക്കെ പാർക്ക് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രാജേഷ് വണ്ടി പാർക്ക് ചെയ്യുന്നു. നമ്മൾ അതെ, ഏത് ഡാം?
ഡാമിലേക്ക് പോവാ. മലമ്പുഴ തുമ്പോർമൊഴി ഡാമിലേക്ക് നമ്മൾ മന്ദം മന്ദം പോവുകയാണ് കേസ്.
തുമ്പൂർമൊഴി നടന്ന് നീങ്ങുകയാണ്. രാജേഷിൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനെ കണ്ടു.
സ്വന്തം അടുത്ത കൂട്ടുകാരനാണ് പുള്ളി, കയറി ചെന്നിരിക്കുക.
പുള്ളി എന്താ ഇവിടെ? കാലും കൈയൊന്നും ഇല്ലടേ. ഇവിടെയുള്ള സ്റ്റാഫായിട്ടുള്ള ചേച്ചി പറഞ്ഞു ഇവിടെ ഡാമിൽ വെള്ളം കുറവാന്ന് പറഞ്ഞ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഒരു വർഷം 2 കോടി.
ഇപ്പോഴായിരുന്നു 200 കോടിയായേനെ. 1949-ലാണ്.
1949 എത്രടാ 2 കോടി രൂപ ചിലവാക്കി ഇവിടൊക്കെ പണി കഴിപ്പിച്ചല്ലേ?
എന്ന് വെച്ചാൽ 10 വർഷം കൊണ്ട്.
10 വർഷം.
2023-ൽ പണി ചെയ്തിരുന്നെങ്കിൽ 200 കോടി രൂപയായേനെ. 200 അല്ല, 1000 കോടി രൂപയായേനെ.
പിന്നെ ഇന്നത്തെ ചിലവെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ചിലവല്ലേ.
ഹലോ, ഇതെന്തോ മീനാ ശരിക്കും?
ആ ഡോക്ടർ
ഡോക്ടർ ഫിഷ്
ആ
എന്ന് വെച്ചാൽ ഡോക്ടർ ഫിഷ് എന്നാ അതിൻ്റെ പേര്.
മീനിൽ ഡോക്ടർ ഉണ്ടെന്ന് ഞാൻ നാൾക്ക് ഫേസ്ബുക്കിലൊക്കെ കണ്ട, തമാശയല്ല, ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ആ അതെ.
മീനുകളിൽ ഡോക്ടറുണ്ട്, അതിനെക്കുറിച്ചൊക്കെ. അത് കണ്ടവർ കാണുമായിരിക്കുമല്ലോ.
ആ ഞാൻ കണ്ടായിരുന്നു, ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടായിരുന്നു.
ആ അതാ പറഞ്ഞത്.
അപ്പോൾ അത് പുള്ളിക്കാരൻ വന്ന് നമ്മളെ ക്ലീനൊക്കെ ചെയ്തിട്ട് പോകും. വേറെ മീനിൻ്റെയൊക്കെ വായി ഉള്ളിൽ കയറിയിട്ട് രാജേഷിനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത്.
ആ അത് പല്ലിലിടയ്ക്കൊക്കെ അഴുക്ക് കയറി.
വേറൊരു കാര്യം ആ പയ്യൻ പറഞ്ഞ കേട്ടായിരുന്നോ?
കേട്ട് കേട്ട്. ആ,
നമ്മുടെ ഈ പാലത്തിൻ്റെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നില്ലേ, ഈ പാലത്തിൻ്റെ ഈ സൈഡ് അങ്ങോട്ട് തൃശ്ശൂരും, ഇപ്പോൾ രാജേഷ് നിൽക്കുന്നില്ലേ, ഇരിക്കുന്നില്ലേ?
ഞാൻ എറണാകുളത്ത്, നീ തൃശ്ശൂരാണ് നിൽക്കുന്നത്.
അതെ, രാജേഷ് നിൽക്കുന്ന ഭാഗം എറണാകുളം ജില്ലയാണ്, ഞാൻ തൃശ്ശൂർ.
നീ നിൽക്കുന്ന എവിടാ?
അപ്പോൾ ഇവിടെ രണ്ട് കൗണ്ടറാണ് ഉള്ളത്. ഒന്ന് ആണ്ട് അവിടുന്ന് ഉണ്ട് ഒരു, അവിടുന്ന് പാസ് എടുത്ത് വരാം.
ആ, എറണാകുളം നിന്ന് വരുന്നവർക്ക് അവിടെ നിന്ന് പാസ് എടുക്കണം.
തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് നമ്മൾ അവിടുന്ന് പാസ് എടുക്കും.
പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്, എറണാകുളം നിന്ന് വരുന്നവർ ഇവിടെ നിന്ന് പാസ് എടുക്കാൻ വേണം.
ആ,
ഈ പാലം കഴിഞ്ഞ് അപ്പുറം പോണേ അവിടെ വേറെ പാസ് കൊടുക്കണം.
അവിടെ വേറെ പാസ് എടുക്കണം. അങ്ങനെയൊക്കെയാണ്. രണ്ട് എൻട്രൻസ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആ പയ്യൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എങ്ങനെ ഫിഷ് സ്പാ എങ്ങനെ ഉണ്ടായിരുന്നടാ?
പുഷ്പ പൊളിയായിരുന്നു, നല്ല സുഖമായിരുന്നു.
സുഖം, നല്ല സുഖമല്ലായിരുന്നോ?
പിന്നെ ഭയങ്കര സുഖമായിരുന്നു.
80 രൂപയുള്ളൂ. പക്ഷെ എന്നാലും നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേടാ ഇങ്ങനെയൊക്കെ വരുമ്പോൾ.
അതെ അതെ, പിന്നെ തീർച്ചയായും
കാലന്നേരം സ്മൂത്തായില്ലേ? കാലിലെ ആ ഒരു ഇതൊക്കെ പരിവരിക്കനൊക്കെ മാറിയില്ലേ?
അതൊക്കെ മാറി. അതിന് കുറേ തീറ്റി കിട്ടി.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട്
ഇനി നമ്മൾ എവിടെ പോവാ?
ആതിരപ്പള്ളിയിലേക്ക് പോവാണ്.
ആതിരപ്പള്ളിയിലേക്ക് പോവാണ്.
മൊബൈലിൽ ചാർജും കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കും കൂടെ ഉണ്ട്.
വലിയവർക്കില്ലല്ലേ?
വേണ്ട, അത് നമ്മുടെ തൂക്കുപാലത്തിലേക്ക് കയറുന്നതിന് തൊട്ട് തൃശ്ശൂർ ജില്ലയിൽ ഇടത് സൈഡായിട്ട് കുട്ടികൾക്കുള്ള പാർക്ക്.
തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് പോകുന്ന വഴിക്കാണ്. പക്ഷെ ഇവിടെ മഴ പെയ്യുവാണ്, നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങളൊരു ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുക, ഒരു പള്ളിയുടെ ഫ്രണ്ടിലുള്ള. അല്ലേ സിബി?
നമുക്ക് ഇനി വൈകുന്നേരം ആവാറായി. നമ്മളാണെങ്കിൽ അവിടെ എത്തുമ്പോൾ ഇനി മഴയാവുമെന്ന് അറിയത്തില്ല, പെട്ടുപോകും.
അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അങ്ങോട്ടുള്ള പോക്ക് നടക്കുമെന്നും അറിയത്തില്ല.
ചെറുക്കനെ നമ്മളിങ്ങനെ ബസ് സ്റ്റോപ്പിനകത്ത് കയറ്റി നിർത്തി.
ആ, അപ്പോൾ അവിടെ ചെറുക്കനെ ഇവിടെ എല്ലാം കയറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല ഇതുവരെ. അപ്പോൾ എന്തുവരെ നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, മഴയാണ്, നല്ല കാറ്റുമുണ്ട്, പക്ഷെ ചെറിയ ചാറൊക്കെ ഉള്ളൂ. നമ്മൾ ഇറങ്ങിയ ശേഷം മഴ ഇന്നല്ലേ ആദ്യമായിട്ടുള്ള മഴയാ.
ആദ്യമായിട്ടാ ഇത്രയും ദിവസത്തിന് ശേഷം. ഈ വലത് സൈഡിലെ സ്ഥലം കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു?
വിളക്കുപാറ വിളക്കുപാറ വിളക്കുപാറ
നമ്മുടെ നാട്ട്, നമ്മുടെ സ്വന്തം നാട് വിളക്കുപാറ. അവിടെ ഇതുപോലെ എണ്ണപ്പനയാണ്.
വിളക്കുപാറ.
ആതിരപ്പള്ളി റൂട്ടിലെ ഈ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. വലുതും ചെറുതുമായ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഫ്രീയായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ തങ്ങിയിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ഫോറസ്റ്റ് ഏരിയയും കൂടെ ആയതുകൊണ്ട്. അയ്യോ, ഈ നമ്മളെ തേക്കലയാണല്ലോ, തേക്കിന്റെ ഇല വന്ന് നമ്മുടെ മുഖത്തൊക്കെ വന്ന് അടിക്കും കേട്ടോ.
തേക്കിന്റെ ഇല പിടിച്ചാ പൈസ കിട്ടും.
പൈസ കിട്ടുന്നു.
തേക്കിന്റെ ഇല അല്ലേ, ഏത് ഇല ഒന്ന് പിടിച്ചാലും ക്യാച്ച് പിടിച്ചാൽ പൈസ കിട്ടൂടാ. പണ്ട് പഠിക്കുമ്പോ അങ്ങനെ.
ഞാനിത് ക്യാച്ച് പിടിക്കുന്നുള്ളൂ. നീ ക്യാച്ച് എന്ന് പറയുന്നതേ പിടിക്കുന്നുള്ള അർത്ഥമാ.
പണ്ട് മുതലേ നമ്മൾ പറയും ക്യാച്ച് പിടി ക്യാച്ച് പിടി ക്യാച്ച് പിടി എന്ന് പറയാ.
ഒരു പ്രശ്നമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഭയങ്കര മൂകതയായി.
ആ ആ
നമ്മൾ അവിടെ പോയി തിരിച്ച് നമ്മൾ ഇറങ്ങണമെങ്കിൽ ഫോറസ്റ്റ് ചെയ്യണമെങ്കിൽ 10-15 കിലോമീറ്റർ ഉണ്ട്.
ആ മൂകത എന്ന് പറഞ്ഞ പിന്നെ ഈ മൂടാപ്പാണേ, വേറെ ഒന്നല്ല. ആ ആ
മൂകതയെന്നും പറയുമല്ലോ. അപ്പൊ തിരിച്ചിറങ്ങണമെങ്കിൽ 10-15 കിലോമീറ്റർ എടുക്കും. അന്നേരം നമ്മൾ അവിടെ പോയി തിരിച്ചിറങ്ങുമ്പോൾ സന്ധ്യയാവും. പക്ഷേ നമ്മുടെ വണ്ടിക്ക് വെട്ടക്കുറവാണ്. ആന ഇറങ്ങുന്ന ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്.
ഡേഞ്ചർ സ്ഥലമാണ്. ഇതാണ് കണ്ണൻകുഴി പാലം. പേര് മാറിയോ എന്തോ. Hi sir. നമ്മളിപ്പോൾ ആതിരപ്പള്ളിയുടെ ഏറ്റവും അടുത്തെത്തി. ആ കാണുന്നതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇറങ്ങുവാണ്. ടിക്കറ്റ് എടുത്തു. എടാ ടിക്കറ്റ് നോക്ക്,
50 രൂപ ഒരാൾക്ക് 50 രൂപ, രണ്ടുപേർക്ക് 100 രൂപ.
50 രൂപ. അത് രണ്ട് ടൂ വീലറിനാണ്.
വണ്ടി പാർക്കിങ്ങിൻ്റെ ടൂ വീലർ എൻട്രി ഇന്ന് 10 രൂപ.
ആ നമുക്ക് പോവാം. ടീമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് എൻ്റെ ക്യാഷും ഇല്ലായിരുന്നു, ബാങ്കിലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ക്യാഷ് എടുക്കാൻ പറ്റി. മൊബൈലിനകത്തൊന്നും QR code ചെയ്യാനേ ഒക്കത്തില്ലായിരുന്നു. മൊബൈൽ ഓഫായിപ്പോയി. ടിക്കറ്റ് കൗണ്ടർ എന്ന് വെച്ചാൽ അവിടെയാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ okay,
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear.
വണ്ടി ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒതുക്കി.
ബൈക്ക് പാർക്കിങ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ വണ്ടി കയറത്തില്ല.
ആ ഇതേ കാണിച്ചു തരാം. ദാണ്ടെ ഇവിടുന്ന് ദാണ്ടെ മേളിലാണ് ബൈക്ക് പാർക്കിങ്.
നമ്മുടെ വണ്ടി കയറത്തില്ല. അല്ല,
ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആ വ്യൂ പോയിന്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇവിടെ കുറേ നാൾ അടച്ചിട്ടേക്കുമായിരുന്നു, മറന്നു.
അതെന്തുകൊണ്ടാ? ശേ, ഇത് കാര്യത്തിൽ ചോദിച്ചാ ആരാടത്?
അപ്പോൾ താഴേക്കുള്ള വഴി
ആ താഴോട്ട് ഇന്നലെ ആ സ്പോട്ട് കാണാൻ പറ്റും, കറക്റ്റ് സ്പോട്ട്.
അതിലേ പോണത്.
ഇതാണ് ശരിക്കുള്ള സ്പോട്ട്. അല്ല പറഞ്ഞ കേട്ടോ, ഇപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങിയില്ലേ, ഈ ഇവിടെ ഒരു സ്പോട്ടുണ്ട്.
അയ്യോ,
സംസാരിച്ച് സംസാരിച്ചേ ഇപ്പം നമ്മളങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലമില്ലേ, ഇതാണ് കറക്റ്റ് സ്പോട്ട്. എന്നാലേ നമുക്ക് അടിവശത്തുനിന്ന് മേളിലോട്ട് കാണാൻ പറ്റും.
പക്ഷെ ഒരു 5:15 5:20 വരെ ഉള്ളു ഇവിടെ.
5:20 വരെ ഉള്ളൂ ഈ താഴത്തെ സ്പോട്ട്. അതുകൊണ്ട് ഇപ്പം മേളിലോട്ട് കയറി വന്നാൽ 6 മണി വരെ ഒരു സമയം തരുമെന്ന് പറഞ്ഞു. കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ വഴി. കണ്ടാ കല്ല് പാവിയേക്കോ, മറ്റേ പാറമടയിൽ നിന്ന് പൊട്ടിച്ചോണ്ട് വന്ന കല്ലേ.
അതിരപ്പള്ളി താഴത്തെ വ്യൂ പോയിന്റ് ഒരു രക്ഷയില്ല. നടന്ന് ഊപ്പാട് വരും. തിരിച്ചു കയറുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി വരുന്നത്.
അതെ അതെ യാ യാ
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
ആ
Give me fuel, it's a tool that I use to go ahead and run my fucking mouth, yeah. I take shots, I take loss, I make shots, I miss lots. That's how you get big boss, you get yachts, you swing lots and pop off a big shot. I ain't done chasing, got big dreams, bigger things, impatient. Who's at the top think they need replacement? Who's at the top think I'm gonna erase that, face it. I don't give up quick, I don't give up shit, I won't give up this. Cause I know that I want it, know that I'm on it, I'll make it, I promise.
You don't wanna fuck with me, a slow burn like a disease. Just tell me that I can and I'll show you things that you couldn't believe. Just tell
നല്ലൊരു വ്യൂ ആണ്. കാരണം ആരും മിസ് ചെയ്യരുത്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേരളത്തിൽ. നമ്മൾ സാധാരണ ബീച്ചുകളിലും കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതേ കണക്കുള്ളൊരു സ്ഥലവും അതേ കണക്കുള്ള ഫീലും അല്ല ഇത്, മറ്റ് വേറൊരു ഫീലാണ് കിട്ടുന്നത്. എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലമാണ്.
ഇത് പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, ഭയങ്കര സൗണ്ടാ കേട്ടോ, ഭയങ്കര സൗണ്ടാ.
ആ
ജായസേ, നമ്മളിവിടെ നിന്നണക്കം പോലും അതിന്റെ വെള്ളം ഇങ്ങനെ മോണ്ടയ്ക്ക് അടിക്കണം.
ഓ അടിക്കുന്നു.
വെള്ളം കൂടുതൽ എന്തുമായിരിക്കും അതിന്റെ അവസ്ഥ? ഇവിടെ മൊത്തം വെള്ളമായിരിക്കേ.
വാടാ.
നീ എന്താ അവിടെ നിന്നേ?
അപ്പം ഞമ്മളെത്തി.
നീ എന്താ അവിടെ? ഞാൻ ഇങ്ങോട്ട് വരുന്ന നീ കണ്ടില്ലേ?
ഞാൻ നിന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നോണ്ട് ഏ കോമഡിയേ.
me that I can. Just tell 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 me that I can.
ഓഫീസിന്റെ ഭാഗമായിട്ട് വന്നതാണോ?
മാഗ്നറ്റിക് തെറാപ്പി ഇന്ത്യയിൽ പുതിയതായിട്ട് വന്നതാണ്.
ആ ഹാ,
കമ്പനിയുടെ പേര് ഇ ബയോട്ടോറി എന്നാണ്.
അതെവിടെ, കൊല്ലത്താണോ?
അല്ല, മുംബൈ താനെ റോഡിലാണ് കമ്പനി ഉള്ളത്.
ആ
കഴിഞ്ഞ കൊറോണയുടെ സമയത്ത് ഓക്സിജന്റെ ലഭ്യത കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മുടെ ഓണർ ഈ പ്രോഡക്റ്റ് സാധാരണ ജനങ്ങളിലേക്ക്, ഓണറുടെ പേര് ഡോക്ടർ സാഗർ ജോഷി എന്നാണ്, അദ്ദേഹം സാധാരണ ജനങ്ങളിലേക്ക് ഇത് കൊണ്ടുവന്ന് വിരിച്ചു കൊടുത്ത ഒരു മാഗ്നറ്റ് ഘടിപ്പിച്ചിട്ടുള്ള ഒരു മാട്രസ് പാഡാണ്.
ആ ഹാ ഹാ
അതിനകത്ത് കിടക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? അതിൻ്റെ സയൻസ് രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ.
ആ
അതായത് ഓക്സിജൻ ലെവൽ ക്ലിയർ ആക്കുകയും ബ്ലഡ് സർക്കുലേഷൻ നിയന്ത്രിക്കുന്നു. എല്ലാ നാഡീനരമ്പുകളിലേക്കും ലക്ഷക്കണക്കിന് നാഡീനരമ്പുകളുണ്ട് നമുക്ക്. ഇവിടെല്ലാം കൃത്യമായിട്ട് രക്തത്തിന്റെ സംക്രമണം ലെവലാക്കുക, ഓക്സിജന്റെ ലെവൽ ക്ലിയർ ചെയ്യുക. ഇത് രണ്ടും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ശാസ്ത്രം അറിയാം അവിടെ രോഗം തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയില്ല. അപ്പം അങ്ങനെ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ അടുത്ത റിസോർട്ടിൽ നാളെ ഒരു ഫംഗ്ഷൻ നടക്കുവാണ്. അതിനുവേണ്ടി ഞങ്ങൾ വന്നതാണ്. ഞങ്ങളുടെ സ്വദേശം ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ചവറയിൽ നിന്നും ശാസ്താംകോട്ട, അങ്ങനെയുള്ള പല പാരിപ്പള്ളി, പരവൂര്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തു നിന്ന് വന്ന ഞങ്ങൾ.
അതെ. ആ, അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം.
ഓക്കെ
ഞങ്ങളും കൊല്ലംകാരാണ്. അപ്പോൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
വീഡിയോസ്, യാത്രാ വീഡിയോസാണ് എല്ലാവരും കാണുക കേട്ടോ.
യെസ്, തീർച്ചയായിട്ടും. Thank you.
ഇന്ത്യയിൽ ഓൾ ഇന്ത്യ കംപ്ലീറ്റ് ചെയ്തോണ്ട ഒരുപാട് സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ 30,000 40,000 രൂപ. ഞങ്ങൾക്ക് 31,500 രൂപയായി ഓൾ ഇന്ത്യ പോയപ്പോൾ. ഇതിന് 12,000 രൂപ പെട്രോളായുള്ളൂ. അപ്പം ബുള്ളറ്റ് കൊണ്ട് പോകണമെങ്കിൽ 10 30,000 രൂപ 25,000 രൂപ പെട്രോൾ എന്തുവായാലും ആവും.
എങ്ങനെയാ സ്പോൺസറൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് സ്പോൺസർ കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചാനലിലിട്ട് അപ്പോൾ ഈ ഒരുപാട് അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചായിരുന്നു, തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഉള്ളൊരു ഫാമിലിയാണ് സ്പോൺസർ ചെയ്തത്.
ഓ, അത് ശരി.
അപ്പോൾ ഈ വണ്ടി പോകുന്ന കണ്ടപ്പോൾ നമ്മളെ വിളിച്ച് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്ത് പിന്നെ അവർ പൈസ കിട്ടുന്നു. പിന്നെ ഈ അടുത്ത കേരള ട്രിപ്പ് പോകണമെന്ന് നമ്മൾ നേരത്തെ ചാനലിൽ തന്നെ അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഈ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത് പറയാതെ തന്നെ അവർ വിളിച്ച് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഈ ബാഗ് ഉൾപ്പെടെ അവർ സ്പോൺസർ ചെയ്തു, സാധനങ്ങളെല്ലാം അയച്ചു തന്നു വീട്ടിൽ.
അപ്പോൾ ഓൾ the best. പോയിട്ട് Enjoy ചെയ്യുക.
Okay, thank you.
ഞങ്ങൾ പോട്ടെ, എന്തായാലും പെട്ടെന്ന് കാണാൻ പറ്റി സന്തോഷം.
ഇത് പണ്ട് മുതലേ ഉള്ള സംഭവമാണ്. കാരണം വെച്ചാൽ പണ്ട് പ്രായമുള്ളവർ ഈ വള ഇടുമായിരുന്നു
പണ്ട് പോലെ നമ്മളെ
ഇതേണ്ടേ
മാഗ്നറ്റിന്റെ.
ആ കറക്റ്റ്.
ബ്രേസ്ലെറ്റ്.
അതല്ലേ? ആ സെയിം സാധനം അല്ലേ? ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിയോഡൈമിയം മാഗ്നറ്റ് ഇപ്പോൾ ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്.
ആ ആ
ഇതിനു മുമ്പൊക്കെ ഇൻഡസ്ട്രിയൽ മാഗ്നറ്റാണ് യൂസ് ചെയ്തത്. ഇത് മെഡിക്കൽ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മാഗ്നറ്റാണ്.
റയ്യാൻ.
റിയാനോ?
ആ, കോഴിക്കോട്.
എവിടാ പഠിക്കുന്നേ? യാത്ര ചെയ്യാനൊക്കെ വലിയ താല്പര്യമാണോ?
ഭയങ്കര താല്പര്യം.
താല്പര്യം.
കോഴിക്കോടായതുകൊണ്ട് ഇങ്ങനെ പോയി വന്ന് പോയി വന്ന്.
ഞങ്ങളുടെ കൂടെ വരുന്നോ?
ഇൻഷാ അള്ളാ ഒരിക്കലും ഉണ്ടാവും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ ഷോർട്സായിട്ട് മുന്നേ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും ഒക്കെ ഇതുവരെ കാണിക്കാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Okay, bye bye.
I'll bleed on your face to make you go take it back. I lose my shit, I go crazy when I'm mad. And now you gon' wish you would shut the fuck up real bad.